സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ചില വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഈ രംഗത്ത് നടക്കുന്ന ചൂഷണങ്ങളെക്കുറിച്ച് കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. അത്തരം ചൂഷണങ്ങൾ അവസാനിപ്പിക്കാനും ഈ മേഖലയെ ശുദ്ധീകരിക്കാനും റിപ്പോർട്ട് സഹായകമാകുമെന്ന് ഉറപ്പാണ്. മോശം പ്രവണതകൾ ഇല്ലാതാക്കാനും നല്ല വ്യവസായ തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കാനും സാധിക്കണം. അതിനായി സ്വയം വിമർശനത്തിലൂടെയും ആത്മപരിശോധനയിലൂടെയും കൂട്ടായ പരിശോധനകളിലൂടെയും ചർച്ചകളിലൂടെയും തെറ്റ് തിരുത്തുകയും തിരുത്തിക്കുകയും ചെയ്യണം. തെറ്റുകൾ മേലിൽ ആവർത്തിക്കാതിരിക്കാനും തെറ്റു ചെയ്യുന്നവർക്ക് ഭയമുണ്ടാകാനും സ്വയമേവ അതിൽ നിന്നും പിന്തിരിയാനുമുള്ള അന്തരീക്ഷമുണ്ടാകണം. അതിനെല്ലാമുള്ള ചൂണ്ടുപലകയാകുന്നതാണ് ഈ റിപ്പോർട്ട്. എന്നാൽ ഈ റിപ്പോർട്ടിന്റെ പേരിലും സംസ്ഥാന സർക്കാരിനെ ക്രൂശിക്കാനാണ് മാധ്യമങ്ങളും ചില ശക്തികളും ശ്രമിക്കുന്നത്. സർക്കാർ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചെന്നും കുറ്റക്കാരെ സംരക്ഷിക്കുന്നുവെന്നുമാണ് ആക്ഷേപം. എന്നാൽ എന്താണ് വസ്തുത? റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം മാധ്യമങ്ങൾ സർക്കാരിനെതിരെ വാർത്തകൾ നിർമ്മിക്കുന്ന തിരക്കിൽ യഥാർത്ഥ വസ്തുതകൾ മൂടിവെക്കുകയാണ്. റിപ്പോർട്ടിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നത് നോക്കൂ. ഈ കമ്മിറ്റി രൂപീകരിക്കുന്നത് മുഖ്യമന്ത്രി Pinarayi Vijayan W C C പ്രവർത്തകർ നൽകിയ പരാതിയെ തുടർന്നാണ്. അതായത് ഡബ്ല്യു സി സിയുടെ പരാതി മുഖ്യമന്ത്രി ചവറ്റുകൊട്ടയിൽ ഇടുകയല്ല ചെയ്തത്. വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി രാജ്യത്താദ്യമായി ഒരു സർക്കാർ വനിതകൾ സിനിമാ രംഗത്ത് നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ കമ്മിറ്റിയെ നിയോഗിക്കുകയായിരുന്നു. വാർത്തയിൽ ഈ ഭാഗം കൂടി ഉൾപ്പെടുത്തുന്നതല്ലേ ശരിയായ മാധ്യമ പ്രവർത്തനം? അടുത്തത്, സർക്കാർ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചോ? കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് തന്നെ നോക്കാം. പലരുടെയും സ്വകാര്യതയുമായി ബന്ധപ്പെട്ട വിവരങ്ങളുള്ളതിനാൽ റിപ്പോർട്ട് രഹസ്യമായി സൂക്ഷിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു. മുഖ്യ വിവരാവകാശ കമ്മീഷൻ തന്നെ റിപ്പോർട്ട് ആർ ടി ഐ വഴി പുറത്തുവിടാൻ പറ്റില്ല എന്ന് രണ്ടായിരത്തി ഇരുപതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സർക്കാരിനല്ല റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ പ്രശ്നമുണ്ടായിരുന്നത്. നിലവിലെ നിയമപ്രകാരം ആ റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിടാൻ സാധിക്കുകയില്ലായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അത് പബ്ലിക് ഡൊമൈനിൽ എത്താതിരുന്നത്. പിന്നെ എങ്ങനെ ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നു? അവിടെയാണ് മാധ്യമങ്ങൾ വിഴുങ്ങുന്ന ഒരു കാര്യം. നിയമപ്രകാരം പുറത്തുവിടാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം ആർ ടി ഐ വഴി ചോദിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ റിപ്പോർട്ട് അവർക്ക് ലഭിച്ചത്. അവിടെയും കോടതി കൃത്യമായി പറഞ്ഞു, ആളുകളുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട എല്ലാ ഭാഗങ്ങളും മറച്ചുകൊണ്ട് മാത്രമേ ഈ റിപ്പോർട്ട് പുറത്തുവിടാവൂ എന്ന്. അതായത് ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു സർക്കാർ ഇങ്ങനെ ഒരു കമ്മിറ്റിയെ തന്നെ വെക്കുന്നത്. സർക്കാർ എന്ത് ചെയ്തോ അത് തന്നെയാണ് കോടതി പറഞ്ഞതും. കോടതിയോ കമ്മിറ്റിയോ ഒരിടത്തും സർക്കാരിനെ കുറ്റപ്പെടുത്തിയിട്ടില്ല. സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ടാണ് റിപ്പോർട്ട് തുടങ്ങുന്നത് തന്നെ. ആ ഭാഗമൊക്കെ വിഴുങ്ങി നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന പണി മാധ്യമ പ്രവർത്തനമല്ല, അതിന് മറ്റെന്തെങ്കിലും പേരിടുന്നതാണ് നല്ലത്.